ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഇസ്രയേലിനെതിരെ വലിയ മിസൈൽ ആക്രമണം നടത്തിയതിനു പിന്നാലെ ഇറാന്റെ പരമോന്നത നേതാവായ ആയത്തുള്ള അലി ഖൊമേനി വെള്ളിയാഴ്ച പ്രാർത്ഥനകൾക്ക് നേതൃത്വം നൽകാൻ തുടങ്ങുന്നതായി റിപ്പോർട്ടുകൾ വന്നു. പിന്നെ ഇതുവരെ പുറത്തിറങ്ങാതെ പേടിച്ച് ഭയന്നിരിക്കുമായിരുന്നു. ഈ വെള്ളിയാഴ്ച മുതൽ അങ്കം കുറിക്കുന്നു. ഇറാന്റെ പദ്ധതികളെ പറ്റിയുള്ള പൊതുപ്രഭാഷണമാകും ഇന്ന് എന്നാണ് സൂചന വന്നത്. അഞ്ചു വർഷത്തിന് ശേഷം ഇതാദ്യമായിട്ടാണ് ഖൊമേനി ഇത്തരത്തിലൊരു പ്രഭാഷണം നടത്തിയത്. കഴിഞ്ഞ വർഷം ഒക്ടോബർ ഏഴാം തീയതി ഇസ്രയേലിൽ ഹമാസ് നടത്തിയ ആക്രമണങ്ങൾക്ക് ഒരു വർഷം തികയാനിരിക്കുമ്പോഴാണ് ഖൊമേനിയുടെ അസാധാരണമായ പൊതുപ്രഭാഷണം. സെൻട്രൽ ടെഹ്റാനിലെ ഇമാം ഖൊമേനി ഗ്രാൻഡ് മൊസല്ല പള്ളിയിൽ പ്രാർത്ഥനകൾക്ക് നേതൃത്വം നൽകുമെന്ന് ഇറാൻ ഔദ്യോഗിക വാർത്താ ഏജൻസിയായ ഇർനയാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഇസ്രായേൽ ആക്രമണങ്ങളിൽ ഹിസ്ബുല്ല നേതാവ് ഹസൻ നസ്രുള്ളയെ കൂടാതെ ഇറാൻ ജനറൽ അബ്ബാസ് നിൽഷൊറൂഹനും കൊല്ലപ്പെട്ടിരുന്നു. രണ്ടുപേരുടെയും അനുസ്മരണ ചടങ്ങുകൾ ഇന്ന് പള്ളിയിൽ നടക്കും. അനുസ്മരണ ചടങ്ങിൽ ഗാസയിലെയും ലെബനനിലെയും ഇസ്രായേൽ ആക്രമണത്തിൽ കൊല്ലപ്പെടുന്ന മുസ്ലിം ജനവിഭാഗങ്ങൾക്കുമൊപ്പം നിൽക്കാൻ അലി ഖൊമേനി അറബ് രാജ്യങ്ങളോട് ആവശ്യപ്പെടുമെന്നാണ് സൂചന. നസറുള്ള തുടങ്ങിവെച്ച പാത വിജയത്തിൽ എത്തുമെന്നും എത്തിക്കുമെന്നും ഖൊമേനി പറഞ്ഞു. ഇസ്രയേൽ അവര് സ്വസ്ഥമായി അവരുടേതായ കാര്യങ്ങൾ നോക്കി ജീവിച്ചുകൊണ്ടിരുന്നതിനിടയിൽ ഹമാസ് ഭീകരർ ഇസ്രായേലിലേക്ക് നുഴഞ്ഞു കയറി ആക്രമണം നടത്തുകയും അതിൽ ആയിരത്തി നാനൂറ് പേരെ കൊല്ലുകയും ഇരുന്നൂറ്റി അൻപത്തിയേഴ് പേരെ പിടിച്ചു ബന്ദികളാക്കുകയും ചെയ്തതിന്റെ പിന്നാലെ ഇസ്രായേൽ പ്രത്യാക്രമണം ആരംഭിച്ചു. ആ ഇസ്രായേലിനെ എതിർക്കാനും ആറാം നൂറ്റാണ്ടിന്റെ ഗോത്ര പുസ്തകത്തിൽ എഴുതിയ ജൂതവിരോധം പ്രാവർത്തികമാക്കുന്നതിനു വേണ്ടി ശത്രുക്കളെ ഏകോപിച്ചു. അതിനാണ് ഗാസയെ വെറുതെ വിടണമെന്ന് പറഞ്ഞ്, ഹമാസിനെ വെറുതെ വിടുന്നതുവരെ ഞങ്ങൾ ആക്രമിക്കുമെന്ന് പറഞ്ഞ് ലെബനനിലെ ഹിസ്ബുല്ലയും ഈ ആക്രമണത്തോടൊപ്പം ഹമാസിനോടൊപ്പം ജോയിന്റ് ആയി. അത് കഴിഞ്ഞപ്പോഴാണ് ഹമാസും ഹിസ്ബുല്ലയും യോജിച്ചെങ്കിൽ പിന്നെ ഹൂതികളായ ഞങ്ങൾ എന്തിനു മാറി നിൽക്കണം? ശരി, ഹൂതികളും ഇതിനകത്തേക്ക് ചേക്കേറി. ഞങ്ങൾ കടലിൽ നിൽക്കാം, ഹമാസ് വ്യോമമാർഗത്തിൽ അടിക്കട്ടെ, ഹിസ്ബുല്ല കരമാർഗത്തിൽ അടിക്കട്ടെ. അങ്ങനെ ഇവരെ എല്ലാവരെയും പിന്നിൽ നിന്ന് നയിക്കുന്ന ഒരു ഘടകമുണ്ടായിരുന്നു, ഏതൊരു നേതൃത്വമുണ്ടായിരുന്നു, ഇറാൻ.
ആ ഇറാന്റെ നേതാവിനെ തന്നെ അലക്കിയതോടെ ഇറാന്റെ പിടിവിട്ടു. ഒക്ടോബർ ഏഴിനുണ്ടായ ആഘാതത്തിൽ നിന്ന് ഇനിയും മോചിതരാകാത്ത ഇസ്രായേൽ ജനതയെ പ്രകോപിപ്പിക്കും വിധം ചലഞ്ച് ചെയ്തു ചെയ്യുകയായിരുന്നു ഹസൻ നസ്രുള്ള എന്ന ഹിസ്ബുള്ളയുടെ നേതാവ്. ഇങ്ങോട്ടടിച്ചാൽ അങ്ങോട്ടും അടിക്കണം, അതല്ല ഇവിടുത്തെ വിഷയം. ആക്രമണം, പ്രത്യാക്രമണം, പ്രതിരോധം, ഉപരോധം ഇതൊക്കെ സർവ്വസാധാരണമാണ്. ഇവിടെ ഒക്ടോബർ ഏഴിന് സമാനമായ ഒരു പ്രതിസന്ധിക്കൊരു പ്രത്യാഘാതത്തിന്, ഒരാക്രമണത്തിന് ഇസ്രായേൽ കരുതിയിരുന്നോളൂ എന്ന് പറഞ്ഞു വെല്ലുവിളിച്ചിട്ട് നിന്ന് പ്രസംഗിക്കുവാണ്. ഇരിക്കാൻ ഹസൻ നസ്രുള്ളയ്ക്ക് പറ്റിയില്ല. അതിനു മുമ്പ് ഹസൻ നസ്രുള്ളയെ പരലോകത്തിലെത്തിച്ചു. അതിന് പിന്നാലെയാണ് ഹസൻ നസ്രുള്ള തുടങ്ങി വച്ച ഈ ഒരു വെല്ലുവിളിയുണ്ടല്ലോ, അത് ഞങ്ങൾ അങ്ങ് പൂർത്തീകരിക്കുമെന്ന് പറഞ്ഞ ഇറാൻ ജനറൽ അബ്ബാസ് കാക്കായും പരലോകത്തിലെത്തി. അപ്പൊ ഇവരുടെ രണ്ടുപേരുടെയും അനുശോചനവും അനുസ്മരണവും ഒരുമിച്ച് നമ്മുടെ ആയത്തുള്ള അലി ഖൊമേനി നടത്താനിരിക്കുമ്പോൾ ഇസ്രായേൽ ഊറിച്ചിരിക്കുന്നത് വരട്ടെ, എല്ലാവരുടെയും കൂടെ ഒരുമിച്ച് പോരെ. ഏ ഇറാൻ ജനതയ്ക്ക് ആഘോഷിക്കാനുള്ള വക അടുത്ത് നമ്മൾ കൊമേനിയുടെ തലയും തരാം. ഒരുമിച്ച് നിങ്ങൾക്കൊരു അനുസ്മരണ യോഗം അങ്ങ് പങ്കെടുത്താൽ പോരെ. ചെലവും ലാഭം, സമയവും ലാഭം, എഫേർട്ടും ലാഭം, അതല്ലേ കുറച്ചുകൂടി ഭംഗി എന്ന് ചോദിക്കുന്ന രൂപത്തിൽ ഊറിച്ചിരിക്കുകയാണ് ജൂതന്മാർ. കാരണം അൻപത് വർഷം പഴക്കമുള്ള സാങ്കേതിക വിദ്യകളല്ല അവരുടെ കയ്യിലുള്ളത്. ഒരു പക്ഷേ ഇറാനെ ഒരു നാഗസാക്കിയാക്കി മാറ്റാൻ പോലും ഇസ്രായേൽ വിചാരിച്ചാൽ നിഷ്പ്രയാസം സാധിക്കും. അതുകൊണ്ടാണ് അമേരിക്ക എപ്പോഴും ഇറാനോട് പറയുന്നത്, ഇസ്രായേലിനെ ചൊറിയല്ലേ, പണി നിങ്ങൾക്ക് വഴിയേ കിട്ടുമെന്ന്. ഒക്ടോബർ ഏഴില് ഇസ്രായേലിനെ അങ്ങോട്ട് കയറി അടിച്ച ഹമാസിന് ഇപ്പോൾ ഒക്ടോബർ ഏഴ് എന്ന് പറയാൻ തന്നെ ഭയമാണ്. കാരണം പറയുന്ന നേതാക്കളുടെ എല്ലാം തലയെടുത്തുകൊണ്ടിരിക്കുകയാണ് ഇസ്രായേൽ. കാരണം അവരുടെ വൈകാരികതയെയാണ് ഇവർ ചൂഷണം ചെയ്യുന്നത്. അപ്പൊ ഈ ഒക്ടോബർ ഏഴെന്ന് പറയുന്നത് തന്നെ ഇസ്രായേലിനെ പ്രകോപിതരാക്കി യുദ്ധത്തിലേക്ക് ഇറക്കുന്നതിന് വേണ്ടിയാണ്. അതിനു മുമ്പ് തന്നെ അവർ യുദ്ധത്തിന് സന്നദ്ധരായി നിൽപ്പോൾ അവർ ഓടി ഒളിച്ചിട്ടില്ല. വെല്ലുവിളിച്ച എല്ലാവരോടും നിങ്ങൾ ഒരുമിച്ച് വന്നാൽ ഞങ്ങൾക്ക് അത്രയും നല്ലത്, സമയവും ലാഭമുണ്ട്. സൈനികരാണെങ്കിൽ ഒരുപാട് മെനക്കെടാതെ കാര്യവും നടക്കാം. ജയിച്ചെങ്കിൽ ജയം, തോൽവിയെങ്കിൽ തോൽവി, എന്തായിരുന്നാലും പൊരുതാൻ ഞങ്ങൾ തയ്യാറാണ് എന്നാണ് ജൂതപ്പട പറഞ്ഞത്. ഒരിക്കലും യുദ്ധം നിർത്തണേ എന്ന് പറഞ്ഞൊരു രാജ്യത്തിന്റെയും കാല് പിടിക്കാൻ ഇസ്രായേൽ പോയിട്ടില്ല.
വന്നവരെ വിട്ടിട്ടുമില്ല. യുദ്ധം വ്യാപിപ്പിക്കുന്നതിന്റെ ഭാഗമായി ലെബനനിലെ ഇരുപത്തിനാല് ഗ്രാമങ്ങൾ കൂടി ഒഴിയാനാണ് ഇസ്രായേൽ നിർദ്ദേശം നൽകിയിരിക്കുന്നത്. ഇനി ഇസ്രായേൽ അങ്ങോട്ട് അടിച്ചു തുടങ്ങുമ്പോ അയ്യോ ജനങ്ങൾ ചത്തേ, ജനങ്ങളെ അങ്ങനെ ചെയ്തേ, സാധാരണക്കാർക്ക് അത് സംഭവിച്ചു പറയണ്ട, നിർദ്ദേശം നൽകി കഴിഞ്ഞു ഇസ്രായേൽ. ഈ ഇരുപത്തിനാല് ഗ്രാമങ്ങളിലെ സാധാരണക്കാരെ ഏതു മാളത്തിൽ കൊണ്ടുപോയി ഒളിപ്പിക്കുമെന്നറിയാതെ ലെബനൻ ജനങ്ങൾ പ്രദേശത്ത് നിന്ന് അടിയന്തിരമായി ഒഴിഞ്ഞു പോകണം. ഇസ്രായേൽ സൈന്യത്തിന്റെ പുതിയ ഉത്തരവാ. ഹിസ്ബുല്ലയുമായി അതിർത്തി കടന്ന് കരയുദ്ധം ആരംഭിച്ചതിന് ശേഷം ഇന്നലെയാണ് ഇസ്രായേൽ സൈന്യം കൂടുതൽ പ്രദേശങ്ങളിൽ നിന്ന് ആളുകൾ ഒഴിഞ്ഞു പോകണമെന്ന് ഉത്തരവിട്ടത്. രണ്ടായിരത്തി ആറിലെ ഇസ്രായേൽ ഹിസ്ബുല്ല യുദ്ധത്തിന് ശേഷം യു എൻ ബഫർ സോണായി പ്രഖ്യാപിച്ച മേഖല കൂടിയാണിത്. കരയുദ്ധം വ്യാപിപ്പിക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് പുതിയ നിർദ്ദേശം. അതേസമയം ഇറാൻ മിസൈൽ ആക്രമണത്തിന് പിന്നാലെ പശ്ചിമേഷ്യയിലേക്ക് ഏറ്റവും പ്രഹരശേഷിയുള്ള യുദ്ധക്കപ്പൽ അമേരിക്ക അയച്ചു. പശ്ചിമേഷ്യയിൽ തുറന്ന യുദ്ധത്തിലേക്ക് സംഘർഷം നീങ്ങുന്നു എന്ന സൂചനകൾ നടക്കുമ്പോൾ യു എസിന്റെ നിർണായകമായ നീക്കം മേഖലയെ കൂടുതൽ സൈനികരെയും അടിയന്തിരമായി വിന്യസിപ്പിച്ച് കൂടുതൽ ജാഗ്രതയിലെത്തിയിട്ടുണ്ട് ഇസ്രായേൽ സൈന്യം. യു എസ് നേവിയുടെ കൈവശമുള്ള ഏറ്റവും വലിയ രണ്ടാമത്തെ യുദ്ധക്കപ്പലാണ് മിഡിൽ ഈസ്റ്റിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നത്. U S S Abraham Lincoln എന്ന വിമാനവാഹിനിയാണ് ഇസ്രായേലിനെതിരായ ഇറാൻ ആക്രമണം പ്രതിരോധിക്കാൻ അയച്ചിരിക്കുന്നത്. അമേരിക്ക ഇറാഖ് യുദ്ധസമയത്തും ഈ കപ്പലിനെ മിഡിൽ ഈസ്റ്റിൽ വിന്യസിപ്പിച്ചിട്ടുണ്ടായിരുന്നു. നിലവിൽ നേവിയുടെ എട്ടാമത്തെ നിമിറ്റ്സ് ക്ലാസ് വിമാനവാഹിനി കപ്പലായ U S S Harry S Truman ആ പ്രദേശത്ത് വിന്യസിപ്പിച്ചിട്ടുമുണ്ട്. ഒരു നിർദ്ദേശമുണ്ടാകുന്നതുവരെ എബ്രഹാം ലിങ്കൻ പ്രദേശത്ത് തന്നെ തുടരുമെന്ന് അമേരിക്കൻ പ്രതിരോധ സെക്രട്ടറി ലോയിഡ് ഓസ്റ്റിൻ അറിയിച്ചിട്ടുമുണ്ട്. യു എൻ അടക്കം ഒരുപാട് രാജ്യങ്ങൾ ഇസ്രായേലിനോട് യുദ്ധം നിർത്താൻ ആവശ്യപ്പെടുമ്പോൾ, യുദ്ധം നിർത്താൻ നിർദ്ദേശിക്കുമ്പോൾ, അവിടെയുള്ള സാധാരണക്കാർക്ക് ജീവിക്കാൻ അവകാശമുണ്ട് എന്ന് വാദിക്കുമ്പോൾ ഇസ്രായേലിന് പ്രതിരോധിക്കാൻ അവകാശമുണ്ട് എന്ന അമേരിക്കയുടെ ആ പ്രസ്താവനയോടൊപ്പമാണ് ലോകരാജ്യങ്ങൾ നിൽക്കുന്നത്. കാരണം ഇസ്രായേൽ ചാഞ്ഞ കൊമ്പായതുകൊണ്ട് എല്ലാവർക്കും ചാടിക്കേറാമെന്ന് വിചാരിക്കരുത്. ചാടിക്കേറുന്നവനെ ആട്ടപ്പട്ടലം ഒതുക്കാൻ ഇസ്രായേലിന് സാധിക്കും. ഇസ്രായേലിനെ പോയി ചൊറിഞ്ഞ് പണി വാങ്ങിച്ചിട്ട് ഇപ്പൊ ഇറാൻ ഇന്ത്യയുടെ കാല് പിടിക്കുന്നു. ഇസ്രായേൽ ഇന്ത്യയുടെ ചങ്കാണല്ലോ, ഇന്ത്യക്ക് ഇസ്രായേലും അങ്ങനെ തന്നെയാണല്ലോ. യുദ്ധമൊന്ന് നിർത്താൻ പറയണം. പിന്നെ എന്തിനായിരുന്നു അവരെ അങ്ങോട്ട് കയറി ആക്രമിച്ചത്? നൂറ്റി എൺപത്തി ഒന്ന് പടക്കങ്ങൾ, നനഞ്ഞ പടക്കങ്ങൾ, ഓലപ്പടക്കങ്ങൾ എന്തിനായിരുന്നു ഇസ്രായേലിലേക്ക് അയച്ചത്? അവരെ പ്രകോപിപ്പിക്കാനോ? അല്ല, ഇറാന്റെ മുഖം രക്ഷിക്കണമായിരുന്നു ഇറാൻ.
ഇറാന്റെ അകത്ത് പ്രസിഡന്റിന്റെ സ്ഥാനാരോഹണ ചടങ്ങിൽ പങ്കെടുക്കാൻ എത്തിയ സമയത്താണ് ഹമാസ് നേതാവ് ഇസ്മായിൽ ഹനിയയുടെ തലയെടുക്കുന്നത് ഇസ്രായേൽ. മുഖം രക്ഷിക്കട്ടെ. ഇറാന്റെ തന്നെ പരമോന്നതനായ നേതാവ് ഇബ്രാഹിം റൈസിയുടെ തല തെറിപ്പിക്കുന്നതും ഹെലികോപ്റ്ററിനകത്ത് വെച്ച് പേജർ ആക്രമണത്തിലാണ്. ലെബനനിൽ അനവധി നിരവധി ആളുകളെ കൂട്ടത്തോടുകൂടി മയ്യത്തുകൾ കൂട്ടമായിട്ടതും ഇസ്രായേലിന്റെ തലച്ചോറായിരുന്നു അതിന് പിന്നിൽ. ശത്രു ആരായിരുന്നാലും ശരി, ഇസ്രായേലിന്റെ പക്ഷത്തു നിന്നും അവർ ദയ പ്രതീക്ഷിക്കരുത് എന്ന് നെതന്യാഹു പറഞ്ഞു കഴിഞ്ഞു. ഞങ്ങൾ ഭൂമിയോളം ക്ഷമിക്കും, അത് കഴിഞ്ഞാൽ ഉണ്ടാകുന്ന തിരിച്ചടിയിൽ ആർക്കും ഞങ്ങളെ പിന്തിരിപ്പിക്കാൻ സാധിക്കില്ല എന്ന് അടിക്കടി പറയുന്നത് ഉണ്ടാകാൻ പോകുന്ന ഭീകരമായ ഒരു സാഹചര്യത്തെ മുന്നറിയിപ്പാണ്. ഒരു ഗാസ കൂടിയാക്കി ലെബനനെ മാറ്റാതിരിക്കുന്നതിന് വേണ്ടിയുള്ള മുന്നറിയിപ്പായിരുന്നു അത്. ഇറാനെ ഒരു നാഗസാക്കിയാക്കി മാറ്റാൻ ഇസ്രായേൽ വിചാരിച്ചാൽ കഴിയും. അതുണ്ടാകാതിരിക്കാൻ അമേരിക്ക നൽകിയ മുന്നറിയിപ്പിനെയും അവഗണിച്ചു. നീ അനുഭവിച്ചോ? നന്ദി.